Hi my dear teachers, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് നമ്മൾ DAILY WAGES ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആയിട്ടാണ്. TTCയും B.Ed ഒക്കെ ക്വാളിഫൈഡ് ആയി ഇനി ഏതെങ്കിലും ഒരു സ്കൂളിൽ DAILY WAGES ആയിട്ട് ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായി ഒന്ന് കാണുക. കാരണം ടീച്ചേഴ്സ് വേക്കൻസിയുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് തന്നെയാണ്. അതായത് DAILY WAGES ടീച്ചേഴ്സുമായി ബന്ധപ്പെട്ട് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു അപ്ഡേറ്റ്. അതോടൊപ്പം തന്നെ ഈ വരാനിരിക്കുന്ന ജൂൺ മുതലുള്ള വേക്കൻസികൾ എങ്ങനെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ അറിയാമെന്നും അവസരം പാഴാക്കാതെ തന്നെ interview അറ്റൻഡ് ചെയ്യാമെന്നുള്ള ഒരു സോഴ്സ് കൂടെ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സോഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മത്സര പരീക്ഷകളായിക്കൊള്ളട്ടെ, DAILY WAGES vacancies ആയിക്കൊള്ളട്ടെ, എല്ലാത്തിനെ കുറിച്ചുള്ള കൃത്യമായ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ ലഭിക്കും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ് ഉടൻ തന്നെ ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങളോടൊപ്പം TTCയും B.Ed പഠിച്ച നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടെ ഷെയർ ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ട് കൂടുതൽ വീഡിയോസ് ഇതേപോലെ വേണമെന്നുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, അതിനോടൊപ്പം തന്നെ ഒന്ന് കമന്റ് കൂടെ ചെയ്തിടുക. ഓക്കെ, അപ്പോൾ എന്താണ് പുതിയ അപ്ഡേറ്റ് എന്നറിയണ്ടേ? സർക്കാരിന്റെ പുതിയൊരു അപ്ഡേറ്റ് ആണ്. കേരള സർക്കാർ ധനകാര്യ വകുപ്പ് പുറപ്പെടുവിച്ച അറിയിപ്പാണ്. ദിവസവേതന കരാർ ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിച്ചുകൊണ്ടും പുതിയ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടും ഉത്തരവ് പുറപ്പെടുവിക്കുന്നു എന്നുള്ളതാണ്. അതായത് DAILY WAGES വേക്കൻസികൾക്കുള്ള ശമ്പള സ്കെയിലിൽ ഈ വരുന്ന ഏപ്രിൽ 1-ാം തീയതി മുതൽ, അതായത് ഇപ്പോൾ ഉള്ള ഈ മാസം 1-ാം തീയതി മുതൽ പരിഷ്കരിച്ചു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ടീച്ചേഴ്സ് ആയതുകൊണ്ട് തന്നെ അടുത്ത അധ്യയന വർഷം ജൂൺ മുതൽ ഇനി നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പുതുക്കിയ സാലറി സ്കെയിൽ ആയിരിക്കും DAILY WAGES അധ്യാപകർക്ക് വേണ്ടി ലഭിക്കുന്നത് കേട്ടോ. അപ്പൊ അതെങ്ങനെയാണ് ഈ സ്കെയിലുകൾ എന്നുള്ളതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു സ്കെയിൽ നോക്കുമ്പോൾ എങ്ങനെയാണ് LPUPയുടെ ന്യൂ റിവൈസ്ഡ് റേറ്റ് പ്രകാരം LPUSAക്കും UPSAക്കും 1010 രൂപയാണ് വരുന്നത്. ഹൈസ്കൂളിലാണെങ്കിൽ 1160 രൂപ വരുന്നുണ്ട്. ഹയർ സെക്കൻഡറി ജൂനിയർ ആണെങ്കിൽ അത് 1270 രൂപയാണ് വരുന്നത്. ഹയർ സെക്കൻഡറി സീനിയർ ആണെങ്കിൽ 1530 രൂപയും പാർട്ട് ടൈം ടീച്ചർ LPUPക്ക് 770 രൂപയും പാർട്ട് ടൈം ടീച്ചർ ഹൈസ്കൂളിന് 800 രൂപയുമാണ് ഡെയിലി വേജസിനുള്ള സാലറി സ്കെയിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം അത്രയും വലിയൊരു എമൗണ്ട് തന്നെയാണ്. നല്ലൊരു സാലറി സ്കെയിൽ വരുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് അല്ലേ? അതായത് DAILY WAGES ആണ് എന്നുള്ളതൊരു ചെറുതായി കാണേണ്ടതല്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ നമ്മൾ TTCയും B.Ed കഴിഞ്ഞവർക്ക് എന്താണെങ്കിലും ഒരു അധ്യാപിക അല്ലെങ്കിൽ ടീച്ചറെ എന്നുള്ളൊരു വിളി കേൾക്കാത്തൊരു ദിവസം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു വീർപ്പ് മുട്ടിക്കുന്നത് തന്നെയാണ് അല്ലേ? പിന്നെ നമ്മൾ ഈ വീട്ടിനകത്തോ അല്ലെങ്കിൽ അടുക്കളയിലോ അടഞ്ഞിരിക്കാൻ വേണ്ടിയല്ല നമ്മൾ ഈ പറയുന്ന TTCയും B.Ed qualified ആയത്. അപ്പോൾ ഒരു കാരണവശാലും പഠിച്ച സർട്ടിഫിക്കറ്റുകൾ അലമാറയിൽ എടുത്തു വെച്ച് വീട്ടിലിരിക്കുക എന്നുള്ള ചിന്ത വേണ്ട.
നിങ്ങളുടെ കഴിവും നിങ്ങളുടെ കാലിബറും, നിങ്ങൾ അത്രയും കാലിബർ ഉള്ളവരായതുകൊണ്ട് തന്നെയാണ് ഒരു അധ്യാപിക എന്നുള്ള പ്രൊഫഷൻ ചൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഭാവി തലമുറയ്ക്ക് വേണ്ടി തീർച്ചയായും ഇനി നിങ്ങൾ മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ഈ ഒരു ടീച്ചിങ് പ്രൊഫഷനിലൂടെ തന്നെ പറ്റൂ. തീർച്ചയായും എന്ത് ചെയ്യുക, നമ്മൾ അടുത്ത ഒരു ദിവസം പോലും പാഴാക്കരുത്. നിങ്ങൾക്ക് കിട്ടുന്ന അവസരം എന്ത് തന്നെയാണെങ്കിലും ജോയിൻ ചെയ്യുക, നിങ്ങളുടെ കഴിവുകൾ അവിടെ തെളിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ നമ്മളെ പുറത്തേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾക്ക് മുൻപുള്ള അവസരങ്ങളെ കുറിച്ച് മനസ്സിലാക്കണം അല്ലെ? അപ്പോൾ ഈ പറയുന്ന DAILY WAGES teacher വേക്കൻസികളെ കുറിച്ച് എങ്ങനെയാണ് അറിയുക? വരുന്ന ജൂണിൽ അത്രയും വേക്കൻസികൾ ഉറപ്പായും റിപ്പോർട്ട് ചെയ്യപ്പെടും. ഏതെങ്കിലും ടീച്ചേഴ്സ് മെഡിക്കൽ ലീവുകളോ മെറ്റേണിറ്റി ലീവുകളോ അല്ലെങ്കിൽ 3 മാസത്തിലധികം വേറെ എന്തെങ്കിലും കാരണവശാൽ ലീവുകളോ എടുക്കുന്ന സാഹചര്യത്തിലാണ് ഡെയിലി വേജസിന്റെ ടീച്ചേഴ്സ് വേക്കൻസി അവർ പുറപ്പെടുവിക്കുക. ഓക്കെ, അങ്ങനെ പല പത്രമാധ്യമങ്ങളിലൂടെയും മറ്റുള്ള സോഴ്സസിലൂടെയും ഇവരിത് പരസ്യം ചെയ്യുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമ്മളുടെ ഒരു സൂപ്പർ ചാനലുണ്ട്. ഇതിനായിട്ട് നമുക്ക് വാട്സാപ്പും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബ് ചാനലും എല്ലാം അവൈലബിൾ ആണ്. ഓൾ കേരള വേക്കൻസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനൽ, ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ജില്ലയായിക്കൊള്ളട്ടെ ഡെയിലി നിങ്ങളുടെ ജില്ലയിലെ DAILY WAGES teacher വേക്കൻസിയെ കുറിച്ചും നിങ്ങൾ ഇനി എഴുതാൻ പോകുന്ന ടീച്ചേഴ്സ് കോഴ്സസ് ആയിട്ടുള്ള KTET-ഉം LPUP-യും HSA-യും HSST-യും ഇപ്പോൾ കോളേജ് ലെക്ചേഴ്സും അങ്ങനെ ഏത് പോസ്റ്റും ആയിക്കൊള്ളട്ടെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സെറ്റ് നെറ്റ് അങ്ങനെ നിങ്ങൾ എഴുതാനിരിക്കുന്ന ഏത് മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ട എല്ലാ ഇൻഫോർമേഷൻസും അങ്ങനെ നിങ്ങളൊരു DAILY WAGES അല്ലെങ്കിൽ B.Ed teaching ഉദ്യോഗാർത്ഥി എന്ന രീതിയിൽ നിങ്ങൾക്കറിയേണ്ട എല്ലാ ഇൻഫോർമേഷൻസും നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ലഭിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ്, എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തു, ഒരു അപ്ഡേഷൻസും മിസ്സാവരുത്. നിങ്ങൾക്കുള്ളൊരു വലിയ അവസരങ്ങൾ തന്നെ ആയിരിക്കും ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് എത്തുക. ഓക്കെ, അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം കൂടെ ഫോളോ ചെയ്യുക, യൂട്യൂബ് കൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമ്മൾ ഇടുന്ന വീഡിയോസും ഡീറ്റെയിൽസും കൃത്യമായി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഓക്കെ അല്ലേ? അതോടൊപ്പം തന്നെ ഈ DAILY WAGES ടീച്ചേഴ്സിന് ഇത്രയും വേക്കൻസി ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ B.Ed അല്ലെങ്കിൽ TTC കഴിഞ്ഞ ആളുകളെ സംബന്ധിച്ച് വരുന്ന ഏറ്റവും വലിയ മറ്റൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ LPUP-യും HSA-യും അല്ലെ? LPUP-യും HSA എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അത്രയും സാലറി സ്കെയിൽ വരുന്ന, അത്രയും ഓപ്പർച്യൂണിറ്റീസ് വരുന്ന, അത്രയധികം നിയമനങ്ങൾ നടക്കുന്ന മറ്റൊരു പോസ്റ്റ് ഇല്ല എന്ന് തന്നെ ഞാൻ എടുത്തു പറയും. അപ്പൊ നമ്മുടെ LPSA UPSA-യുടെയും HSA-യുടെയും പുതിയ പ്രീമിയം കോഴ്സുകൾ നമ്മളുടെ AIMS Study Centre-ൽ ആരംഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ പറയുന്ന നമ്മളുടെ DAILY WAGES എന്ന് പറയുന്നത് എന്നും ശാശ്വതമല്ല. നമ്മുടെ ലൈഫ് സേഫ് ആവണം എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരായി കയറി പറ്റിയേ പറ്റൂ. അപ്പൊ കൃത്യമായ ആ DAILY WAGES നിങ്ങൾ വേക്കൻസി ജോയിൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ വർക്കിംഗ് വുമൺസിനും ഇപ്പൊ ഹൗസ് വൈഫുകൾക്കും എല്ലാവർക്കും കൺവീനിയൻ്റായി പഠിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്റ്റഡി പ്ലാനോട് കൂടിയിട്ട് നമ്മൾ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. LPUPയുടെയും HSAയുടെയും ഡെയിലി ടൈം ടേബിൾ ബേസ് ചെയ്ത് റെക്കോർഡഡ് വീഡിയോസും PDFും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാംസും പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടും ഫോളോ അപ്പും എല്ലാം വരുന്ന സൂപ്പർ കോഴ്സസ് ആണ്. വർക്കിംഗ് വുമൻസിനും ഹൗസ് വൈഫിനും എല്ലാം കൺവീനിയന്റ് ആവുന്ന രീതിയിലുള്ള സൂപ്പർ കോഴ്സുകൾ നമ്മൾ നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു പ്രീമിയം കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാം 9446537080. അപ്പൊ മറക്കണ്ട, നമ്മുടെ LPUPയുടെ പുതിയ ബാച്ച് ദേ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ HSAയുടെ physical science, natural science, social science, English, Malayalam, maths എന്നിവയുടെ പ്രീമിയം കോഴ്സസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് ഒഫീഷ്യൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ടീച്ചേഴ്സ് വേക്കൻസിയുടെ കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനായി താഴെ കാണുന്ന ഗ്രൂപ്പിൽ നിന്ന് ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മത്സര പരീക്ഷ ഏത് തന്നെയായാലും അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൂടുതൽ അറിയുന്നതിനായിട്ട് നമ്മുടെ AIMS Study Centre official WhatsApp channel കൂടെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.